എല്ലാവർക്കും നമസ്കാരം. കഴക്കൂട്ടം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കൊല്ലം കായംകുളം ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയക്രമമാണ് ആദ്യത്തെ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. ടെക്നോ പാർക്കിൽ പോകുവാനുള്ളവർ കഴക്കൂട്ടം റെയിൽവേ സ്റ്റേഷനിൽ വേണം ഇറങ്ങുവാൻ. ഇവിടെ കുറച്ച് ട്രെയിനുകൾക്ക് മാത്രമേ സ്റ്റോപ്പുള്ളൂ. പ്രധാനമായും പാസഞ്ചർ ട്രെയിനുകൾക്കാണ് ഇവിടെ കൂടുതലായി സ്റ്റോപ്പുകൾ ഉള്ളത്. രണ്ടാമത്തെ പേജിൽ കഴക്കൂട്ടത്ത് നിന്നും തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് കൊടുത്തിരിക്കുന്നത്. യൂട്യൂബിൽ ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ചാനൽ സെർച്ച് ചെയ്താൽ അറുപതിലധികം വീഡിയോകൾ നിങ്ങൾക്ക് കാണുവാൻ ലഭിക്കും. കേരളത്തിലെ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്നും വടക്കോട്ടും തെക്കോട്ടുമുള്ള സമയങ്ങൾ നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കും. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.